തൃശൂർ കൊടുങ്ങല്ലൂരിലെ കള്ളക്കടൽ പ്രതിഭാസന വാർത്തയിലേക്കാണ് വീണ്ടും. ഇന്നലെ രാത്രിയായിരുന്നു കള്ളക്കടൽ പ്രതിഭാസം അവിടെ ഉണ്ടായത്. എടവിലങ്ങ്, അറപ്പക്കടവ്, ഏറിയാട് പഞ്ചായത്തിലെ ചന്തക്കടപ്പുറം, പെരിഞ്ഞനം സമിതി ബീച്ച് എന്നിവിടങ്ങളിലാണ് കടൽ കയറിയത്. വിവരങ്ങളുമായി മനോജുമുണ്ട്. മനോജ്, ഈ കള്ളക്കടൽ പ്രതിഭാസം കുറച്ച് ദിവസങ്ങളായി മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇന്നലെ മുന്നറിയിപ്പ് പിൻവലിച്ചു എങ്കിൽ കൂടിയും ആ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടായി ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നു. ഒരുപക്ഷേ നേരത്തെ തന്നെ മുന്നറിയിപ്പ് കാരണം ഉള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വേണ്ടേ വിലയിരുത്താൻ?
അത് തന്നെയാണ് ലക്ഷ്മി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7:30 കൂടിയാണ് ഈ കള്ളക്കടൽ പ്രകടമായി തുടങ്ങിയത്. മുന്നറിയിപ്പിനെ തുടർന്ന് മത്സ്യബന്ധന ഉപകരണങ്ങളും വള്ളങ്ങളുമൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിരുന്നു. മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെ രാത്രിയോളം ഈ കടലോരത്ത് നിന്ന് ഈ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കൊടുങ്ങല്ലൂർ താലൂക്കിന്റെ തീരപ്രദേശങ്ങളായിട്ടുള്ള ഏറിയാട് പഞ്ചായത്തിലെ ചന്തക്കടപ്പുറം, എടവിലങ്ങ് പഞ്ചായത്തിലെ ഈ കാര അറപ്പക്കടവ്, പുതിയ റോഡ്, പെരിഞ്ഞനം സമിതി ബീച്ച് എന്നിവിടങ്ങളിലാണ് ഈ കടൽ കരയിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
യെസ്,
വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. നേരത്തെ ഈ പെരിഞ്ഞനം ബീച്ചിലടക്കം നേരത്തെ ഇത്തരത്തിൽ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടായിരുന്നു. അന്നൊക്കെ തന്നെ ഈ വള്ളവും വലയുമൊക്കെ നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരം മുൻകരുതലുകൾ നേരത്തെ തന്നെ ഈ വള്ളങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റുകയും കൃത്യമായും ഈ മുന്നറിയിപ്പുകളൊക്കെ തന്നെ അതൊക്കെ പാലിച്ചുകൊണ്ട് ഈ മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് പോയത്.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.